Israel Gaza സംഘർഷത്തിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് ദയനീയമായ വാർത്തകളാണ്. യുദ്ധത്തിൽ പൊലിയുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്ത് സൂക്ഷിക്കുന്നതിനായി പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കാൻ നിർബന്ധിതരായി പലസ്തീനികൾ. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിച്ചിരുന്ന സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ശരീരാവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്നതിനായാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടേറെയുള്ള പ്രവൃത്തിയാണെന്ന് ഗാസയിലെ സാമൂഹിക പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, മറ്റു സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ സംഘം അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തെ തുടർന്നുണ്ടായ ദുരന്തത്തെ ഏത് രീതിയിൽ വിവരിക്കണമെന്ന് തങ്ങൾക്കറിയില്ലെന്നും പ്രവർത്തകർ പറയുന്നു. കണ്ടെത്തുന്ന ശരീരാവശിഷ്ടങ്ങളിൽ ഭൂരിഭാഗവും കത്തിക്കരിഞ്ഞ നിലയിലാണെന്നും പ്രവർത്തകർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഉണ്ടായിരുന്ന ഏതാനും ചിലരുടെ തലകൾ പൊട്ടിത്തെറിച്ചെന്നും വെള്ളത്തിന്റെ അഭാവം ക്യാമ്പിൽ പടർന്ന തീ അണയ്ക്കുന്നതിനെ സാരമായി ബാധിച്ചെന്നും പ്രവർത്തകർ പറയുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തകരുടെ പ്രതികരണം. IDFന്റെ ആക്രമണത്തിൽ 100-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. അഭയാർത്ഥികൾ പ്രഭാത പ്രാർത്ഥന നടത്തുന്ന സമയത്താണ് ക്യാമ്പിന് നേരെ ആക്രമണമുണ്ടായത്. ശനിയാഴ്ച ഇസ്രയേൽ വിക്ഷേപിച്ച 3 റോക്കറ്റുകളാണ് സ്കൂളിന് മുകളിൽ പതിച്ചത്. അതേസമയം hamas കമാൻഡ് സെന്ററിലും ആക്രമണം നടത്തിയതായി ഇസ്രയേലി സൈന്യം അറിയിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയും ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. വ്യാഴാഴ്ച നടന്ന 2 വ്യത്യസ്ത സ്കൂളുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് 100-ലധികം പേരുടെ മരണത്തിന് കാരണമായ ആക്രമണവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നേരത്തെ അഭയാർത്ഥി ക്യാമ്പുകളായി പ്രവർത്തിച്ചിരുന്ന ആരാധനാലയങ്ങളിലേക്കായിരുന്നു ഇസ്രായേൽ ബോംബാക്രമണങ്ങൾ ഉണ്ടായത് എങ്കിൽ ഇപ്പോൾ സ്കൂളുകൾക്ക് നേരെയാണ് നടക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലെ വരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഗാസയിൽ അഭയാർത്ഥികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് US അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ വിവിധ ലോകരാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയതിനു പിന്നാലെയാണ് USന്റെയും പ്രതികരണം. ഗാസയിലെ സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കടുത്ത ആശങ്കയുണ്ടെന്ന് വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഇസ്രയേലുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് യൂറോപ്യൻ യൂണിയനും ബ്രിട്ടൻ, തുർക്കിയും അറബ് രാജ്യങ്ങളും രംഗത്തെത്തി. ഗാസയിൽ നിന്നും വരുന്ന ചിത്രങ്ങൾ ഞെട്ടലുണ്ടാക്കുന്നുവെന്നായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണം. ബ്രിട്ടനും സമാനമായ പ്രതികരണമാണ് നടത്തിയത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ US vice president Kamala ഹാരിസും പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് നൽകുന്ന സൈനിക പിന്തുണയിൽ USന് പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ അതിരൂക്ഷ ഭാഷയിലാണ് USനെ വിമർശിച്ചത്. ഇസ്രയേലിന് $3.5 ബില്യൺ സഹായം നൽകുമെന്ന് US പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഗാസയിലെ സ്കൂളിൽ ആക്രമണമുണ്ടായിരുന്നു. നേരത്തെ hamas സ്കൂളുകൾ താവളമാക്കി പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ ആക്രമണം നടത്തുമ്പോൾ സിവിലിയന്മാരുടെ മരണം ഇസ്രയേൽ പരമാവധി ഒഴിവാക്കണമെന്നായിരുന്നു USന്റെ നിർദ്ദേശം. ബന്ദിമോചനം ഉടൻ സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വൻ പ്രതിഷേധ റാലികൾ അരങ്ങേറിയിരുന്നു. ബന്ദികൾക്ക് അധികകാലം അതിജീവിക്കാനാവില്ലെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വിവിധ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി സമരക്കാർ നെതന്യാഹുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കി പുതിയ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ടു. News desk Keralakaumudi.